നമസ്കാരം. ഒരു വാഹനം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, വാഹനത്തിൻ്റെ ഇനീഷ്യൽ ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം അലോട്ടാകും. അത് ട്രാൻസിറ്റിൽ വരും. അതിനുശേഷം ഷോറൂമിലേക്ക് എത്തും. നമ്മൾ പോയി ആ വാഹനം കാണണം. പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ ചെയ്യണം എന്ന് പറഞ്ഞാലും ഈ PDI എന്ന് പറയുന്ന ടേം അല്ലെങ്കിൽ പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഷോറൂമിലെ മെക്കാനിക്ക് ആയിട്ടുള്ള ആളുകൾ നമുക്ക് വേണ്ടി ചെയ്ത് നമ്മുടെ വാഹനം ഫിറ്റാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം നമുക്ക് ഡെലിവറി തരുന്ന ഒരു പ്രോസസ്സാണ്. യഥാർത്ഥത്തിൽ ഒരു കസ്റ്റമർ ഇന്ന് പോയി ഒരു വാഹനം കാണേണ്ട അവസ്ഥ എന്ന് പറയുന്നത്, അത്തരത്തിൽ ഒരവസ്ഥ ഉണ്ടാക്കിയത് ഇത്തരം എല്ലാ ഷോറൂമുകളുമല്ല, ചില ഷോറൂമുകളിൽ നിന്നുണ്ടായ ദുരനുഭവങ്ങൾ കൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, ഒരു വ്യക്തി ഒരു കാറ് വാങ്ങാനായിട്ടൊരു ഇനീഷ്യൽ പേയ്മെൻറ്റ് കൊടുത്താൽ അദ്ദേഹം പോയി പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ ചെയ്യണമോ വേണ്ടയോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ പോയി കാണുന്ന കസ്റ്റമർ പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ ഒന്നും അല്ല ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ വാഹനത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ വാഹനത്തിന് സ്ക്രാച്ചോ, അതല്ലെന്നുണ്ടെങ്കിൽ വാഹനത്തിന് എത്ര പഴക്കമുണ്ട്, റെസ്റ്റ് ഉണ്ടോ, ഈ കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. പ്രീ ഡെലിവറി ഇൻസ്പെക്ഷനകത്ത് വാഹനം ഓടിച്ച് ഒരു നിശ്ചിത വേഗതയിൽ ഓടിച്ച് അതിൻ്റെ ബ്രേക്ക് ടെസ്റ്റ് ചെയ്യും. അതുമാത്രമല്ല അതിൻ്റെ സസ്പെൻഷൻ ചെക്ക് ചെയ്യും, അതിൻ്റെ കോർണറിങ് ടെസ്റ്റ് ചെയ്യും. അതുമാത്രമല്ല ഇലക്ട്രിക്കൽ ഭാഗങ്ങൾ, മെക്കാനിക്കൽ സൈഡ് എല്ലാം ടെസ്റ്റ് ചെയ്യുന്നതിനാണ് പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെയിൻറ്റ് മീറ്റർ ഉപയോഗിച്ച് അവിടെ ഇവിടെയൊക്കെ ടച്ച് ചെയ്ത് നോക്കിയിട്ട് എവിടെയെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും റീപെയിൻ്റ് ഉണ്ടോ എന്ന് നോക്കുന്നത് മാത്രമല്ല പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ. അപ്പോൾ ഇത് സാധാരണക്കാരായ നമ്മൾക്ക് പോലും ഒരു ജ്ഞാനമുണ്ടെങ്കിൽ, ഒരു നിശ്ചിത അറിവുണ്ടെങ്കിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പം സാധാരണഗതിയിൽ ഒരു പെയിൻറ്റിൻ്റെ പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഈ പെയിൻറ്റ് മീറ്റർ തീർച്ചയായിട്ടും വേണം. അതല്ലാതെ യഥാർത്ഥ പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വാഹനം എടുക്കുന്നു, ആ വാഹനം ഒരു നിശ്ചിത കിലോമീറ്ററിൽ ഓടിക്കുന്നു, അതിൻ്റെ ബ്രേക്ക് വളരെ ഹാർഡായിട്ട് നമ്മൾ ചവിട്ടി നോക്കുന്നു, അത് മാത്രമല്ല വാഹനത്തിൽ കോർണർ എടുത്ത് നോക്കുന്നു, വാഹനം പല രീതിക്ക് മെനൂവർ ചെയ്ത് നോക്കുന്നു. ഇത്തരത്തിലൊരുപാട് പാരാമീറ്റേഴ്സും ക്രൈറ്റീരിയയൊക്കെ അതിനകത്തുണ്ട്. പക്ഷേ നമ്മൾ PDA ചെയ്യാൻ പോകുന്നു, PDA ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ പോയി വണ്ടി കാണുന്നു, വണ്ടിക്ക് പഴക്കമുണ്ടോ എന്ന് നോക്കുന്നു, ഇതൊക്കെയാണ് ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു കോണ്ടന്റാണ്. എൻജിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യമേ നോക്കുന്നത് എന്തുകൊണ്ടാണ് കസ്റ്റമർ പ്രീ ഡെലിവറി ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് നിർബന്ധിതനാകുന്നത്. ഈ കസ്റ്റമർ പോകുന്നത് യഥാർത്ഥ പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ ഒന്നുമല്ല, വണ്ടി കാണാൻ പോകുന്നു, വണ്ടിയുടെ ഏജ് നോക്കുന്നു, വണ്ടിക്ക് പഴക്കം എത്രയാണെന്ന് മനസ്സിലാക്കുന്നു, അത് മാത്രമല്ല വണ്ടിക്ക് റെസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുന്നു. ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനുള്ള കാരണമെന്ന് പറയുന്നത് ടെസ്റ്റ് ഡ്രൈവ് ഓടിയ വണ്ടികൾ, അതല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ട്രാൻസിറ്റിൽ വരുന്ന വണ്ടികൾ വലിയ കണ്ടെയ്നറിൽ നിന്നും ഇറക്കുന്ന സമയത്ത് ഈ കോൺട്രാക്ട് ബേസ്ഡ് ആയിട്ടുള്ള തൊഴിലാളികൾ കാര്യങ്ങളൊക്കെ അവരൊക്കെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അവർ റഫായിട്ട് വണ്ടി ഇറക്കും, വണ്ടി അവിടെ ഇവിടെയൊക്കെ സ്ക്രാച്ച് ആകും. സ്ക്രാച്ച് ആയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നൈസായിട്ട് അതങ്ങോട്ട് പെയിൻറ്റ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു കസ്റ്റമറുടെ തലയിലോട്ട് വെച്ച് കെട്ടും.
അതല്ലെന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത് എന്തെങ്കിലും ഒരു മാനുഫാക്ചർ ഡിഫക്റ്റ് ഉള്ളൊരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു കസ്റ്റമറിൻ്റെ പേരിലേക്ക് അതങ്ങോട്ട് രജിസ്റ്റർ ചെയ്യും. പിന്നെ ആ ഒരു കസ്റ്റമർ സഹിച്ചോളും. ഇതാണ് നടക്കുന്നത്. ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വന്നപ്പോൾ അതെല്ലാം സോഷ്യൽ മീഡിയ വഴി ജനങ്ങൾ അറിഞ്ഞപ്പോഴാണ് ജനങ്ങൾ PDI ചെയ്യാനായിട്ട് നിർബന്ധിതമായത്. അത് യഥാർത്ഥത്തിലൊരു നല്ല കാര്യം തന്നെയാണ്. നമ്മൾ വാങ്ങേണ്ട വാഹനം നമ്മളൊരു ഇനീഷ്യൽ പേയ്മെൻറ്റ് അടച്ച് നമ്മൾ അതിനുശേഷം നമുക്ക് വേണ്ടി ഒരു വാഹനം അലോട്ട് ചെയ്യും. ആ ഒരു വാഹനത്തിന് വിൻ നമ്പർ നമുക്ക് തരും. അപ്പോൾ വിൻ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു വാഹനം ട്രാൻസിറ്റിൽ അല്ലെങ്കിൽ ട്രക്കിൽ കയറ്റി അല്ലെങ്കിൽ കണ്ടെയ്നറിൽ കയറ്റി വരുമ്പോൾ അത് എവിടെയാണെന്ന് അല്ലെങ്കിൽ എവിടെ വരെ ആയി എന്ന് നമുക്ക് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാൻ കഴിയും. അതിനുശേഷം ഈ ഒരു വാഹനം ഒരു ഷോറൂമിലേക്ക് വരുന്നു. ഷോറൂമിൽ നിന്നും ഈ ഒരു വാഹനം ഇറക്കുന്നു. അപ്പോൾ ഈ ട്രക്കിൽ വരുന്ന സമയത്ത് ചിലപ്പോൾ സ്ക്രാച്ചുകൾ ഉണ്ടാകാം. ഷോറൂമിലേക്ക് ഇറക്കുന്ന സമയത്ത് ഈ കണ്ടെയ്നറിൻ്റെ സൈഡിലേക്കൊക്കെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഈ കണ്ടെയ്നറിനകത്ത് നിന്ന് വാഹനങ്ങൾ ഇറക്കുന്ന സമയത്ത് വലിയ വലിയ വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ നേരെ വന്ന് കയറുന്നു, ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകാനുള്ള ഗ്യാപ്പേ കാണുള്ളൂ ഈ വാഹനവും കണ്ടെയ്നറിൻ്റെ വാളും തമ്മിൽ. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അവർ കൃത്യമായിട്ട് അതിനകത്ത് കയറുന്നു, ഡോറ് തുറക്കുന്നു, ഈ ഡോറ് സ്ട്രെയിറ്റ് ആയിട്ട് വന്നിട്ട് ഈ കണ്ടെയ്നറിൻ്റെ സൈഡിൽ വന്നിട്ട് ഒരു ഒറ്റ ഇടിയായിരിക്കും. നമ്മൾ മിക്കവാറും എല്ലാ വാഹനങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ഡ്രൈവർ സൈഡിലെ ഡോർ ഹാൻഡിലിൻ്റെ അവിടെ ഒരു പൊട്ട് പോലെ കാണാം. അത് ഈ ഡോറ് തുറക്കുന്ന സമയത്ത് കണ്ടെയ്നറിൻ്റെ സൈഡിൽ വന്ന് ഡോറ് ഇങ്ങനെ അടിച്ച് തട്ടുന്നത്. എന്നാൽ ഇതിനൊക്കെ വിരുദ്ധമായിട്ട് വളരെ പ്രൊഫഷണലായിട്ട് വളരെ വൃത്തിക്ക് വാഹനം കണ്ടെയ്നറിൽ നിന്നും ഇറക്കുന്ന ആളുകളുമുണ്ട്. പക്ഷേ നമുക്കിതൊന്നും റിസ്ക് എടുക്കാൻ കഴിയില്ല. കാരണം നമ്മൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ച് മോഹിച്ച് കഷ്ടപ്പെട്ട് ലോൺ എടുത്ത് കുറച്ച് ഇനീഷ്യൽ പേയ്മെൻറ്റിനുള്ള പണമൊക്കെ റെഡിയാക്കിയിട്ട് ആണ് ഒരു വാഹനം വാങ്ങാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പൂർണ്ണമായിട്ടും ആരെയും വിശ്വസിക്കരുത്. നമ്മൾ നേരെ പോവുക, നമ്മൾ വൃത്തിയായിട്ട് PDI ചെയ്യുക. PDI ചെയ്യുക എന്ന് പറയുന്നത് എൻജിൻ നമ്പറും ചേസിസ് നമ്പറും നോക്കി വണ്ടിയുടെ എത്ര മാസം പഴക്കമുണ്ട് എന്ന് നമ്മൾ കൃത്യമായിട്ട് നോക്കണം. ഇപ്പം നമുക്കറിയാം ഒരു 2-3 മാസം പഴക്കമുള്ളൊരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ പലരും പറയും. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം, ഇതെല്ലാം ഈ യാർഡിൽ പുല്ല് നിറഞ്ഞ യാർഡിൽ കിടന്ന്, അത് മാത്രമല്ല പായൽ, അത് മാത്രമല്ല തുരുമ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏറ്റ് ഇങ്ങനെ കിടക്കുമായിരിക്കും എന്ന് കരുതി നമ്മൾ കൊടുക്കുന്ന പണത്തിൽ നിന്നും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് തരുന്നുണ്ടോ? ഒരു ഡിസ്കൗണ്ടും തരുന്നില്ല. ഫ്രഷ് വണ്ടിയുടെ പൈസ വാങ്ങിയിട്ട് 2-3 മാസം പഴക്കമുള്ള ഒരു വാഹനവും നിങ്ങൾ വാങ്ങരുത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പണത്തിന് അത്രയും മൂല്യമുണ്ട്. നമ്മൾ ഒരു രൂപ പോലും കുറയാതെ ഫുൾ എമൗണ്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫ്രഷ് വണ്ടി നമുക്ക് കിട്ടണം. നമ്മുടെ വണ്ടി കണ്ടെയ്നറിൽ വരുന്നു, താഴെ തറക്കുന്നു, വിത്തിൻ 2 days, 2 to 3 days നമ്മൾ വണ്ടി എടുത്തിരിക്കണം. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്തിരിക്കണം. അത് മാത്രമല്ല PDI എങ്ങനെ ചെയ്യണം അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ A to Z കാര്യങ്ങളൊക്കെ നോക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, വണ്ടി നമ്മുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്ത് ഡെലിവറി ചെയ്യുന്ന സമയത്താണെങ്കിൽ ആ ഡെലിവറി ചെയ്യുന്ന ദിവസം കൃത്യമായിട്ട് വണ്ടി നിങ്ങൾ ഇൻസ്പെക്റ്റ് ചെയ്തേ മതിയാവുള്ളൂ. കാരണം വൺസ് ഡെലിവറി ചെയ്ത് ആ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാരണവശാൽ ആ ഒരു വണ്ടിക്കൊരു ഫോൾട്ട് നിങ്ങൾ കണ്ടെത്തിയാൽ ഇവർ പറയും നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എവിടെയെങ്കിലും സ്ക്രാച്ച് ആയതാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ പെയിൻറ്റിൻ്റെ ഫെയ്ഡോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല വെളിച്ചമുള്ള സമയത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. കാരണം നല്ല കമ്പനി അല്ലെങ്കിൽ റോബോട്ടിക് പെയിൻറ്റിങ്ങും മാനുവലായിട്ടുള്ള പെയിൻറ്റിങ്ങും തമ്മിൽ വളരെ വളരെ ഡിഫറൻസ് ഉണ്ട്. അത് മാത്രമല്ല, കമ്പനിയിൽ നിന്ന് വരുന്ന പെയിൻറ്റിൻ്റെ ക്വാളിറ്റിയും പുറത്തെ പെയിൻറ്റ് ബൂത്തിൽ പെയിൻറ്റ് ചെയ്താലുള്ള ക്വാളിറ്റിയും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പുതിയ വണ്ടിയിൽ നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ PDI ചെയ്യണം എന്നുള്ള രീതിക്ക് കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോവുക. PDI എന്ന് പറയുന്നത് നിങ്ങൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കുക, കൃത്യമായിട്ട് അത് ചെയ്യേണ്ട കാര്യമാണ്. അത് മാത്രമല്ല, എല്ലാ ഡോറുകളും തുറക്കുക. അത് മാത്രമല്ല, എൻജിൻ നമ്പർ, ചേസിസ് നമ്പർ, ബാറ്ററിയുടെ നമ്പർ, അത് മാത്രമല്ല പെയിൻറ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ കൃത്യമായിട്ട് ഇൻസ്പെക്ട് ചെയ്യേണ്ട കാര്യമാണ്. അതിനൊരു പെയിൻറ്റ് മീറ്റർ തന്നെ വേണം. സാധാരണഗതിയിൽ ഒരു പുതിയ വണ്ടിക്ക് കാര്യമായിട്ടുള്ള സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുക. നമ്മൾ പണം കൊടുക്കുന്നു, ഇനീഷ്യൽ എമൗണ്ട് കൊടുക്കുന്നു, നമ്മുടെ വണ്ടി അലോട്ടാകുന്നു, അത് കണ്ടെയ്നറിൽ കയറുന്നു. അപ്പോൾ നമുക്ക് എൻജിൻ നമ്പറും ചേസിസ് നമ്പറും കിട്ടുന്നു. വണ്ടി എന്നാണ് ഇവിടെ വരുന്നത് എന്ന് ഷോറൂമിലെ ആളുകൾ കൃത്യമായിട്ട് പറയും. അന്ന് തന്നെ നമ്മൾ പോയിട്ട് വണ്ടി കാണുക. പറ്റുവാണെന്നുണ്ടെങ്കിൽ കണ്ടെയ്നറിൽ നിന്നും വണ്ടി ഇറക്കുന്ന അതിരാവിലെ തന്നെ പോയി കാണാൻ പറ്റുകയാണെങ്കിൽ അവിടെ പോയി കാണുക. വണ്ടി പുറത്തേക്ക് ഇറക്കുന്നു, വണ്ടി കാണുന്നു, അന്ന് തന്നെ പേയ്മെൻറ്റ് കൊടുക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ശനി ഞായർ ദിവസങ്ങളൊന്നും വരുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിത്തിൻ 2 to 3 ഡേയ്സിനുള്ളിൽ തന്നെ വണ്ടി ഡെലിവറി എടുക്കണം. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി കമ്പനിയിൽ നിന്നും ട്രക്കിലോ അല്ലെങ്കിൽ ട്രെയിലറിലോ കയറ്റിയിട്ട് ഷോറൂമിലേക്ക് വരുന്നു. ഷോറൂമിൽ മാക്സിമം 3 ദിവസമോ 4 ദിവസമോ ഇടാനുള്ള സാഹചര്യമേ ഉണ്ടാക്കാവുള്ളൂ. അതിനുള്ളിൽ പേയ്മെൻറ്റ് കൊടുത്ത് വണ്ടി എടുക്കണം. തീർച്ചയായിട്ടും PDI എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ PDI എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു വീഡിയോയും കൂടെ കണ്ടു നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങൾ പ്രാഥമികമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊരു റിലവൻ്റ് ആയിട്ടുള്ളൊരു കോണ്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നന്ദി, നമസ്കാരം.